smriti irani യെ അമേഠിയിൽ തറപറ്റിച്ച കോൺഗ്രസുകാരൻ, അമേഠിയുടെ സ്വന്തം കിശോരി ഭയ്യ എന്ന Kishori Lal Sharma. ഗാന്ധി കുടുംബത്തിന്റെ സ്വന്തം മണ്ഡലമായിരുന്ന അമേഠി ബി ജെ പിയിൽ നിന്ന് തിരിച്ചുപിടിച്ച ശർമ്മ ഇന്ന് ഓരോ കോൺഗ്രസുകാരന്റെയും അഭിമാനമാണെന്നതിൽ സംശയമില്ല. ബി ജെ പിയിലെ മുൻനിര നേതാക്കന്മാരെല്ലാം തിരഞ്ഞെടുപ്പ് സമയത്ത് ശർമ്മയെ പരിഹസിച്ചിരുന്നു. എന്നാൽ അതിന് ശർമ്മ മറുപടി നൽകിയത് ഒന്നര ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അമേഠിയിൽ വിജയിച്ചുകൊണ്ടാണ്. smriti irani യെ തോൽപ്പിച്ചത് ജനങ്ങളാണെന്ന മറുപടി മാത്രമാണ് അപ്പോഴും ശർമ്മ നൽകിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പ്രതിപക്ഷ ബഹുമാനം പോലുമില്ലാതെയാണ് smriti irani കിഷോരിലാൽ ശർമ്മയ്ക്കെതിരെ പരിഹാസവാക്കുകൾ പറഞ്ഞത്. ഗാന്ധി കുടുംബത്തിന്റെ പ്യൂൺ, ഡമ്മി തുടങ്ങിയ നിരവധി പേരുകളിൽ ശർമ്മയെ ബി ജെ പി പരിഹസിച്ചു. എന്നാൽ ഫലം പുറത്തു വന്നപ്പോഴാകട്ടെ ബി ജെ പി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭൂരിപക്ഷത്തിൽ സ്മൃതി ഇറാനിയെ തോൽപ്പിച്ചാണ് ശർമ്മ പാർലമെന്റിലേക്ക് പോകുന്നത്. അമേഠിയിലെ ശർമ്മയുടെ വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നായി മാറി. പഞ്ചാബിലെ ലുധിയാന സ്വദേശിയായ ശർമ്മ നാൽപ്പത് വർഷം മുൻപാണ് യു പിയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ ശർമ്മ പിന്നീട് രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തനായി മാറി. അങ്ങനെ അമേഠിയിലും റായ്ബറേലിയിലും ഗാന്ധി കുടുംബത്തിലും അവിഭാജ്യ ഘടകമായി ശർമ്മ മാറി. രാജീവ് ഗാന്ധിയുടെ മരണത്തിനു ശേഷം സോണിയാഗാന്ധിയെ ലോക്സഭയിലെത്തിക്കാൻ നിർണായക പങ്കുവഹിച്ചതും ശർമ്മ തന്നെയായിരുന്നു. അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ നിരന്തര പരിശ്രമം നടത്തിയ നേതാവ് കൂടിയാണ് ശർമ്മ. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രാഹുൽ പരാജയപ്പെട്ടത് ഏറ്റവും കൂടുതൽ ബാധിച്ചതും ശർമ്മയെ തന്നെയാണ്. അതുവരെയും ഗാന്ധി കുടുംബത്തിന്റെ തട്ടകമായിരുന്ന അമേഠി കിഷോരിലാലിന്റെ കൺമുന്നിൽ ബി ജെ പി പിടിച്ചെടുത്തു. രാഹുൽ ഗാന്ധി അമേഠി വിട്ട് റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് ആരാകും അമേഠിയിൽ ഇത്തവണ സ്മൃതി ഇറാനിയെ നേരിടുക എന്നതായിരുന്നു. പ്രിയങ്ക ഗാന്ധി അമേഠിയിൽ സ്ഥാനാർത്ഥിയായി എത്തുമെന്ന് എല്ലാവരും കരുതിയിരുന്ന ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായി ശർമ്മയെ കോൺഗ്രസ് തിരഞ്ഞെടുക്കുന്നത്. സ്മൃതി ഇറാനിയുടെ വിദ്വേഷ രാഷ്ട്രീയത്തെ വെല്ലുവിളിച്ച് ജയിച്ചു കയറിയ Kishori Lal Sharma കോൺഗ്രസിന്റെ ഹീറോ ആയി മാറി.
वहाँ पे भय की राजनीति शुरू हो गई थी। अमेठी प्यार की भाषा जानती है, भय की नहीं।
ഗാന്ധി കുടുംബത്തിൽ നിന്ന് പുറത്തു നിന്നൊരാൾ അമേഠിയിൽ മത്സരിച്ച് വിജയിക്കുന്നതും പ്രത്യേകതയാണ്. ബി ജെ പി വർഗീയത പ്രചാരണ തന്ത്രമാക്കിയപ്പോൾ താഴെ തട്ടിലിറങ്ങി ജനങ്ങളെ നേരിട്ട് കണ്ടായിരുന്നു ശർമ്മയുടെ പ്രചാരണം. അത് വിജയിക്കുകയും ചെയ്തു. ഇനി അമേഠിയുടെ ചോട്ടാ രാജ്യകർത്തയായി പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ ഉറച്ച ശബ്ദമാകാൻ കിഷോരിലാൽ ശർമ്മയുണ്ടാകും.